ആ അയ്യോ, മോള് കിടക്കായിരുന്നോ? അയ്യോ, അമ്മ കണ്ടില്ല മോളെ.
അയ്യോ, അതൊന്നും കുഴപ്പമില്ല.
ആ ആ കുറച്ച് കാര്യങ്ങളേ അമ്മയ്ക്ക് മോളോട് സംസാരിക്കാനുണ്ടായിരുന്നു, അതാ ഇപ്പൊ വന്നേ. ആ, ഞാനീ പറയുമ്പോഴേ ഉം, അതൊന്നും അവനോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോ മോളോടായിട്ട് ഞാൻ പറയാം. ഉം, സ്നേഹത്തിന്റെ പുറത്ത് ആ, ഒരമ്മയായിട്ട് കണ്ടാൽ മതി, വേറെ ഒന്നും വിചാരിക്കണ്ട. ഉം, ഒരമ്മ ഇതാ പറഞ്ഞിരുന്നെന്ന് മോള് വിചാരിച്ചാൽ മതി. ആ, പിന്നെ ഗർഭിണിയായിരിക്കുമ്പോൾ ഇങ്ങനെ ഒന്നും കയറി കിടക്കരുത് മോളെ.
ആ, ഞാൻ ഒന്ന് ക്ഷീണമായിട്ട് കിടന്നതാ അമ്മ.
ഉം, അ- അങ്ങനെയല്ല അമ്മ പറഞ്ഞത്.
Oh.
ഇങ്ങനെയൊക്കെ കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രസവമൊക്കെ വൈകാൻ ചാൻസ് ഉണ്ട്. ഉം, അതുകൊണ്ടാ അമ്മ പറഞ്ഞത്. പിന്നെ ഒന്നാം മാസം മുതൽ പത്താം മാസം വരെ നന്നായിട്ട് പണിയെടുക്കുക.
Oh my god.
ശരീരം അഴഞ്ഞ് പണി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഈസി ആയിട്ട് നടക്കും. പിന്നെ ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ ആയുർവേദം മാത്രം കഴിക്കുക. ഇപ്പോഴത്തെ ഡോക്ടർമാരൊക്കെ പിന്നെ ഓരോ മരുന്നൊക്കെ എഴുതി തരും, അതൊന്നും കഴിക്കാൻ നിൽക്കണ്ട, ആയുർവേദം മാത്രം കഴിച്ചാൽ മതി. ഉം. പണ്ട് ഞാനൊക്കെ ഗർഭിണിയായ സമയത്ത് എല്ലാ പണിയും ഒറ്റയ്ക്കാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് ഈ മിക്സിയും ഗ്രൈൻഡറും ഒന്നും ഇല്ലല്ലോ.
What?
അപ്പോൾ ആട്ടുകല്ലിലും അരകല്ലിലൊക്കെ അരച്ച് ഞങ്ങളെല്ലാം ഉണ്ടാക്കും. അതുകൊണ്ടെന്താ, ഞാൻ രണ്ടെണ്ണത്തിന് ഈസി ആയിട്ടല്ലേ പ്രസവിച്ചിട്ട്. അതുപോലെ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ചിലപ്പോൾ വരണമെന്നൊന്നും ഇല്ല. ഇപ്പം എല്ലാം മിക്സിയും ഗ്രൈൻഡറും ഈസി പണിയല്ലേ മനുഷ്യനെല്ലാം ഒരുക്കി വെച്ചേക്കുന്നേ. ആ എന്നാ മോളവിടെ കിടന്നോ, ഇത്രേ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. പിന്നെ ഇത് അവനോടൊന്നും പറയണ്ട കേട്ടോ, ഞാൻ കുട്ടിയോട് മാത്രമായിട്ട് പറഞ്ഞതാ.
അമ്മ എപ്പോഴാ വന്നേ?
അയ്യോ പൊന്നു, കിടന്നോ കിടന്നോ. അമ്മ വെറുതെ വന്നതാന്നേ, എൻ്റെ കൊച്ചിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നാ. ഉം, നല്ല ക്ഷീണമുണ്ടോ മോളെ? അയ്യോ, എന്നാ അമ്മ അമ്മയുടെ മുത്ത് ഉറങ്ങിക്കോ. പിന്നെ ആ ഞാനേ ഒരു കാര്യം പറയാൻ വേണ്ടിയാ വന്നേ.
എന്താ അമ്മ?
ഒന്നാം മാസം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അധികം ഭാരിച്ച ജോലിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട, പറ്റുന്ന പോലെയൊക്കെ ചെയ്തു വെച്ചാൽ മതി.
Oh.
അധികം അങ്ങനെ ഒന്നും ചെയ്യാനൊന്നും നിൽക്കണ്ട. നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട സമയമാണ്. എവിടെയെങ്കിലും തെന്നിത്തെറിച്ച് വീണ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് വയ്യ മോളെ അനുഭവിക്കാൻ വേണ്ടി. അമ്മയ്ക്ക് മോളെ ഒന്ന് നോക്കാൻ പോലും പറ്റത്തില്ല. അവരാണെങ്കിൽ വീട്ടിലേക്ക് അയക്കുമോ ഒന്ന് നിർത്താൻ വേണ്ടി.
ആ, അതൊന്നും സാരമില്ലമ്മ, ഞാൻ വരുന്നുണ്ടല്ലോ.
ഉം. ആ ആ അത് തന്നെ. അപ്പം എൻ്റെ മോള് നന്നായിട്ട് കഴിക്കും കേട്ടോ. ഓ, എന്തോ പോലെയാ എൻ്റെ കൊച്ച്. നന്നായിട്ട് കഴിക്കും കേട്ടോ അമ്മയുടെ മോള്.
ഉം, അമ്മ നിൽക്കുന്നില്ലേ?
ഇല്ല മോളെ, ഞാൻ നിൽക്കുന്നില്ല, ഞാൻ പോകുവാ. അവളവിടെ ഒറ്റയ്ക്കാ. അപ്പോൾ അവളെ ആക്കിയിട്ട് വരണ്ട, അവനാണെങ്കിൽ ചീത്തയും പറയും. അതുകൊണ്ടാ. അവൾ ഉറങ്ങിക്കോ കേട്ടോ, അമ്മ പോട്ടെ കേട്ടോ. വരാം അമ്മ, വരാം, ഇടയ്ക്ക് വരാം കേട്ടോ.